Praise the Lord. എൻ്റെ പേര് സജിനി. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നു. ഞാൻ ഈ സെൻറ്റ് മേരീസ് പ്രെയർ മിനിസ്ട്രിയെക്കുറിച്ച് അറിഞ്ഞത് എൻ്റെ ഫ്രണ്ട് കൃപാസനത്തിൽ വെച്ച് പരിചയപ്പെട്ട മെർലിൻ മുഖേനയാണ്. ഞാൻ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരുപാട് വിഷമം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എനിക്ക് നടക്കാനും എൻ്റെ സ്പൈനൽ കോഡിന് നല്ല വേദനയുണ്ട്. അപ്പം നല്ല വേദന ഇങ്ങനെ കാലിലേക്ക് ഇറങ്ങും. അപ്പോൾ എനിക്ക് മുട്ടുകുത്താനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. അതിലും വിഷമമാണ് എൻ്റെ മാനസികമായിട്ടുള്ള വിഷമങ്ങൾ. അങ്ങനെയാണ് ഞാനിവിടെ ഇത് മെർലിൻ പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ടൈം അനുസരിച്ച് ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് ഇന്ന് രാവിലെ ഇവിടെ എത്തി. ഒത്തിരി ടൈം ബ്രദർ എനിക്ക് വേണ്ടി കൗൺസിലിങ്ങും പ്രെയറും എല്ലാം ചെയ്ത് എനിക്ക് വളരെ ഒരു മാനസികമായിട്ടുള്ള ആ വിഷമവും കുറഞ്ഞു. എൻ്റെ ശരീരത്തിൻ്റെ വേദനകളും തലവേദനയും നടുവിൻ്റെ വേദനയും എല്ലാം എനിക്ക് ഒത്തിരി ആശ്വാസം കിട്ടി. ഞാൻ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇപ്പോൾ തിരിച്ച് ഇന്ന് തന്നെ ബാംഗ്ലൂർക്ക് ഞാൻ തിരിച്ചു പോകുന്നത്. അതിന് ബ്രദറിൻ്റെ ശുശ്രൂഷയും എല്ലാത്തിനും ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. മാതാവിനോടും ഈശോയോടും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ ചെറിയ സാക്ഷ്യം, ഇനിയും സാക്ഷ്യം പറയാനായിട്ട് ഞാൻ ഇനിയും ഇവിടെ വരുന്നതാണ്. ഈ ബ്രദറിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ വേണ്ടി ഇനിയും ഞാൻ വരും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം അവസാനിപ്പിക്കുന്നു.